കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം തീരങ്ങളിലടിഞ്ഞ M S C Elsa three കപ്പലിലെ കണ്ടെയ്നറുകൾ തീരത്തുനിന്ന് നീക്കി തുടങ്ങി. അഞ്ച് ദിവസത്തിനുള്ളിൽ കണ്ടെയ്നർ നീക്കം പൂർത്തിയാക്കാനാണ് ശ്രമം. കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ വിഴിഞ്ഞം തീരത്തും അടിഞ്ഞു. കർവാറിൽ കണ്ടെത്തിയതും കൊച്ചിയിൽ മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നറുകളാണെന്നാണ് സൂചന.
കരയ്ക്കടിഞ്ഞ് മൂന്നാം ദിവസമാണ് കണ്ടെയ്നർ നീക്കം വേഗത്തിലായത്. കടൽ കര മാർഗങ്ങളിലൂടെ കൊല്ലത്തടിഞ്ഞ നാൽപ്പത്തിയൊന്ന് കണ്ടെയ്നറുകൾ നീക്കാനാണ് ശ്രമം. ശക്തികുളങ്ങര, ചെറിയഴീക്കൽ, പരിമണം എന്നിവിടങ്ങളിലെ കണ്ടെയ്നറുകൾ ക്രെയിൻ ഉപയോഗിച്ച് കരയ്ക്ക് കയറ്റി തുടങ്ങി. തീരത്ത് വെച്ച് തന്നെ മുറിച്ച് ലോറിയിൽ തുറമുഖത്തേക്ക് മാറ്റും. ആലപ്പുഴയിൽ നിന്നുള്ളവ തീരത്ത് നിന്നും മാറ്റി.
ഓൺഷോറായിട്ട് ക്രെയിനും ട്രെയിലേഴ്സും ഉപയോഗിച്ചിട്ട് ഈ മുഴുവൻ കണ്ടെയ്നേഴ്സും ഇവിടെ നിന്ന് നീക്കം ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് നാം സ്വീകരിക്കുന്നത്.
വിഴിഞ്ഞം കൊള്ളാട് പഴയ വാർഫിന് സമീപമാണ് ഒരു കണ്ടെയ്നർ ഇന്ന് തീരത്തടിഞ്ഞത്. കഴിഞ്ഞ ദിവസം അഞ്ചുതെങ്ങ്, വർക്കല, തുമ്പ, മുതലപ്പൊഴി ഭാഗങ്ങളിലും കണ്ടെയ്നറിന്റെ ഭാഗങ്ങൾ എത്തിയിരുന്നു. മലിനീകരണ നിയന്ത്രണ ബോർഡ് സിവിൽ ഡിഫൻസ് സംഘത്തിന്റെ സഹായത്തോടെ കരയ്ക്കടിഞ്ഞ വസ്തുക്കൾ നീക്കം ചെയ്യും. അതേസമയം കർണാടകയിലെ കാർവാറിൽ കണ്ടെത്തിയത് എം എസ് സി എൽസാ ത്രീ കപ്പലിലെ ചില വസ്തുക്കളെന്നാണ് നിഗമനം. ആളുകളുടെ ആശങ്കയകറ്റാൻ തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ സമയബന്ധിതമായി നീക്കം ചെയ്യുന്ന നടപടിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കൊല്ലത്തുനിന്ന് ലിജോ റോളൻസ്, മീഡിയവൺ.